നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ പോകുന്ന മിറാക്കിൾ എന്താണെന്നാണ്. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി എടുത്തിരിക്കുന്ന ആ ഒരു തീരുമാനത്തെയും നമ്മൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവരെടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, നിങ്ങൾക്കത് ഇഷ്ടമാകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. ഏത് സമയത്ത് വേണമെങ്കിലും മെയിലിനോ ഫീമെയിലിനോ നിങ്ങൾ ആരെയാണോ മനസ്സിൽ ചിന്തിക്കുന്നത് ആ ഒരു എനർജി വെച്ച് കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മളുടെ ജനറൽ റീഡിങ്ങുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം മാനിഫെസ്റ്റേഷൻ ആണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടും പോസിറ്റീവ് എനർജിയോടും സമർപ്പണത്തോടും കൂടി ഈ ഒരു റീഡിങ്സ് നിങ്ങൾ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം നിങ്ങളിലേക്ക് ഇതിനകത്തെ പോസിറ്റീവായ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യങ്ങൾ ഒരു മിറാക്കിൾ പോലെ നിങ്ങളിലേക്ക് കടന്നു വന്നിരിക്കും. അതുപോലെ എന്തൊക്കെയാണ് നിങ്ങളുടെ സോളിൽ നിന്നും ഹീലായി പോകേണ്ടെന്നുള്ളതും നിങ്ങൾ പോലും അറിയാതെ ഓരോ നിമിഷവും അത് ഹീലായി ഹീലായി നിങ്ങൾ മറ്റൊരു വ്യക്തിയായി മാറുമെന്നുള്ളതാണ്. ഒരു നല്ല സ്ട്രെങ്തോടുകൂടി നല്ല ശക്തിയോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ടേക്കുള്ള ഒരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റിംഗ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പോസിറ്റീവായ കാര്യം. അപ്പം നിങ്ങൾക്ക് ഇത് നെഗറ്റീവ് എനർജി ആയിട്ട് ഫീൽ ചെയ്താൽ ആ സെക്കൻഡിൽ തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. അവിടെ ഒരു അഭിപ്രായവും നിങ്ങളുടേത് ആവശ്യമില്ല. നിങ്ങൾക്ക് ഇത് എനർജി പോസിറ്റീവായി തോന്നുകയാണെങ്കിൽ അത് പൂർണ്ണതയോടുകൂടി പൂർണ്ണ മനസ്സോടുകൂടി ആ ഒരു എനർജിയെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇതൊരു മാനിഫെസ്റ്റേഷൻ, നിങ്ങളിലേക്ക് നിങ്ങൾ പോലും അറിയാതെ വരുന്ന ഒരു മാനിഫെസ്റ്റേഷൻ റീഡിംഗ് ആണ് എന്ന് മനസ്സിലാക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സെവൻ ഓഫ് വാൻസ് ആണ്. അതായത് വളരെയധികം നിങ്ങൾ പ്രെയർ ആകുന്ന അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം ഒരു സ്പിരിച്വൽ ജേണിയിലേക്ക് പൂർണ്ണമായും എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. ചിലപ്പോൾ നിങ്ങൾ അമിതമായ പ്രാർത്ഥനയിലും അതുപോലെ തന്നെ മെഡിറ്റേഷൻസിനും എല്ലാം ശ്രദ്ധ കൊടുക്കുന്നതായിട്ട് കാണുന്നു. നിങ്ങൾ നിങ്ങളിൽ തന്നെ ഒരു കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ആ പാസ്റ്റിലെ ചില കാര്യങ്ങളെ ഹീലാക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ശരിക്കും ശ്രമിക്കുന്നുണ്ട്, നിങ്ങൾ പ്രെയർ ചെയ്യുന്നുണ്ട്, നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ സെൽഫ് റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾ മെഡിറ്റേഷൻസുകൾ ചെയ്യുന്നുണ്ടാവാം. ചക്ര മെഡിറ്റേഷൻസുകൾ നല്ല ശക്തമായി ചെയ്യുന്ന വ്യക്തികളുടെ എനർജിയാണ് കാണുന്നത്. അതും നിങ്ങൾ ചെയ്യുന്നുണ്ടാകാം. പക്ഷെ അപ്പോഴും നിങ്ങൾ പാസ്റ്റിലെ സിറ്റുവേഷൻസിനെ ഹീലാക്കാൻ പറ്റുന്നില്ല എന്ന ഒരു എനർജിയിലാണ് കാണുന്നത്. കാരണം അതിലെ ചില കാര്യങ്ങൾ നിങ്ങളുടെ സോളിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ച് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. എന്താണേലും നിങ്ങൾക്ക് വളരെയധികം ഒരു മെൻറ്റ് മൈൻഡ്, നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് കോൺഫ്ലിക്റ്റ് ചെയ്യുന്നു. അതുപോലെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന പേഴ്സൺ, ഇപ്പം നിങ്ങൾ ആരെയാണോ മനസ്സിൽ ചിന്തിക്കുന്നത് ആ വ്യക്തി നിങ്ങളെ പൂർണ്ണമായും ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾക്കിടയിൽ അവർ വളരെയധികം ഒരു ബൗണ്ടറി തീർത്ത് നിങ്ങളെ ചിലപ്പെങ്കിൽ അവരുമായിട്ട് ചെറിയ കോണ്ടാക്റ്റ് ഉള്ള വ്യക്തികളാണെങ്കിൽ തന്നെ അവർ ശക്തമായൊരു ബൗണ്ടറി തീർത്തൊരു പൂർണ്ണതയില്ലാതെ നിങ്ങളുമായിട്ട് ഒരു കണക്ഷൻ, ഒരു കമ്മ്യൂണിക്കേഷൻ വെക്കുന്നതായിട്ടാണ് കാണുന്നത്. അതല്ല എങ്കിൽ പൂർണ്ണമായും ബ്ലോക്കായി നിങ്ങൾക്ക് അവരുമായിട്ട് യാതൊരു രീതിയിലെ ഒരു എനർജിയും വരാത്ത വിധം നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അതാണ് നിങ്ങളുടെ മനസ്സ് എത്ര നിങ്ങൾ പ്രാർത്ഥനയിലും മെഡിറ്റേഷൻസിലും എല്ലാം ശ്രദ്ധ കൊടുക്കുമ്പോഴും നിങ്ങളുടെ സോളിൻ്റെ എനർജി പാസ്റ്റിലേക്ക് ചെന്ന് നിൽക്കുന്നു, പാസ്റ്റിലേക്ക് നോക്കി നിൽക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഇമോഷണൽ ബാലൻസ് കിട്ടുന്നില്ല. നിങ്ങൾക്കൊരു ഇമോഷണൽ ബാലൻസ് ആണ് വരാൻ പോകുന്നത്. നിങ്ങൾക്കൊരു നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വേണ്ടത് ശരിക്കും ഇമോഷണൽ ബാലൻസ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നിങ്ങൾ ഇമോഷണലി ബാലൻസിൽ വന്നാൽ, നിങ്ങൾ നിങ്ങളുടെ പ്രസൻറ്റിലേക്ക് തിരിച്ച് നിൽക്കുകയാണെങ്കിൽ, തിരിഞ്ഞു നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ പാസ്റ്റിലെ പ്രശ്നങ്ങളെ നിങ്ങൾക്കൊന്ന് ഹീൽ ചെയ്യാൻ സാധിക്കുമെങ്കിൽ, ഒരു സമാധാനത്തോടു കൂടിയും അതുപോലെ നല്ല ഒരു മൈൻഡ് സെറ്റോടു കൂടിയും നിങ്ങൾക്ക് മാറാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഹാപ്പി ഫാമിലി അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സന്തോഷവും സമൃദ്ധിയും അബണ്ടൻസും വരാൻ പോകുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾ പാസ്റ്റിലെ ആ ഒരു പെയിൻഫുള്ളായ സാഹചര്യം ആയിക്കോട്ടെ, പ്രതീക്ഷ ആയിക്കോട്ടെ, അതിനെ നിങ്ങൾ ബാലൻസ് ചെയ്തേ പറ്റൂ എന്നാണ് നമുക്ക് കാണുന്ന എനർജി. നിങ്ങൾ ചെയ്യുന്ന പ്രാർത്ഥനയുടെയും മെഡിറ്റേഷൻസിൻ്റെയും നിങ്ങൾ ചിലപ്പോൾ ഈ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നതിൻ്റെ എല്ലാം ഒരു ഫലം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ പാസ്റ്റിൽ നിന്നും മാറുക. പാസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു സാഹചര്യത്തിനെ നിങ്ങൾ പൂർണ്ണമായി ഹീലാക്കി കളയുക, അത് let go ചെയ്യുക എന്നാണ് കാണുന്നത്. അതിനുവേണ്ടി നിങ്ങൾ സ്ട്രെങ്ത് ആവുക, അതിന് തയ്യാറാവുക. നിങ്ങൾ എനിക്കതിന് സാധിക്കും, ഞാൻ ആ പാസ്റ്റിലെ എല്ലാ കാര്യങ്ങളെയും പൂർണ്ണമായും ഒഴിവാക്കുന്നു, ഞാൻ ഈ പ്രസൻറ്റിൽ മുന്നോട്ടേക്ക് പോകുന്നു, ഇനി എന്ത് മുന്നോട്ടേക്ക് എന്ത് ഫ്യൂച്ചർ എന്ത് എന്ന് ഞാൻ നോക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഈ പ്രസൻറ്റിനെ ഞാൻ പൂർണ്ണമായും അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് ചിന്തിച്ച് നിങ്ങൾ നിങ്ങളിലേക്ക് ശ്രദ്ധ പൂർണ്ണമായും കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വരാൻ പോകുന്നത്. ഇതൊരു ഹാപ്പി ഫാമിലി വരുന്നു. വെല്ലുവിളികളെ അതിജീവിക്കാൻ പറ്റും. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്ന ഒരു മിറാക്കിൾ എന്ന് പറഞ്ഞാൽ മറ്റാരുടെയെങ്കിലും അമിതമായ കൺട്രോളിങ് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ഇതൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ മദർ സംബന്ധമായതോ അല്ലെങ്കിൽ അതിനോട് അനുയോജ്യമാകുന്ന മറ്റൊരു സ്ത്രീയുടെ എനർജി നിങ്ങളിലുണ്ടാകും. ഒന്നെങ്കിൽ ഒരു വിഡോ ആയ സ്ത്രീയുടെ എനർജി വരാൻ ചാൻസ് ഉണ്ട്, അതല്ലെങ്കിൽ ഏജ്ഡ് ആയ ഒരു സ്ത്രീയുടെ എനർജി, അതല്ലെങ്കിൽ ഒരു മദറിൻ്റെ ആ ഒരു ഫീമെയിൽ എനർജി ശക്തമായി നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു എനർജിയെ നിങ്ങൾക്ക് പൂർണ്ണമായും പരാജയപ്പെടുത്താൻ സാധിക്കുമെന്നാണ് കാണുന്നത്. ഒരുപാട് ശക്തമായ വെല്ലുവിളിയാണ്. നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യവും ലഭിക്കും, ഒരു ജഡ്ജ്മെൻറ്റും ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് നീതി ഉണ്ടാകുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഏറ്റവും സന്തോഷകരമായ ഒരു പുതിയ തുടക്കം, ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളിലേക്ക് വരുന്നത്. അത് വളരെയധികം പ്രൊട്ടക്ഷനോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ. ഡിവൈൻ പ്രൊട്ടക്ഷനോട് കൂടിയ ഒരു ന്യൂ ബിഗിനിങ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് യൂണിവേഴ്സ് വെച്ച് നൽകിയിരിക്കുന്നത്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, ഫിനാൻസ് സംബന്ധമായിക്കോട്ടെ, കരിയർ സംബന്ധമായിക്കോട്ടെ, നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്. നമുക്ക് ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് കാണുന്നത്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. അതുപോലെ the chariot ആണ്, will power ഉണ്ട് നിങ്ങൾക്ക്. ഇനി അങ്ങോട്ടേക്ക് നിങ്ങളുടെ ആ ഒരു ബന്ധത്തിന് വളരെ ദൃഢതയും ശക്തിയും ഉണ്ടാകും. തെറ്റിനെയും ശരി, അത് നെഗറ്റീവ് പോസിറ്റീവായ സാഹചര്യങ്ങളെ തിരിച്ചറിഞ്ഞ് വളരെ സ്മൂത്തായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നിങ്ങളുടെ പേഴ്സണോട് ഒരുമിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലെ ഒരു ശക്തമായ ഒരു സൺറൈസിങ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. വലിയൊരു സക്സസ്. ആ ഒരു സക്സസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫ്യൂച്ചർ, നിങ്ങളുടെ ജീവിത എൻഡിങ് വരെ നിങ്ങൾക്ക് ആ ഒരു വിജയം അനുഭവിക്കാൻ സാധിക്കും. കാരണം നിങ്ങളും ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നല്ല രീതിയിൽ പഠിച്ചു, നിങ്ങളുടെ പേഴ്സണും പഠിച്ചു, നല്ല എക്സ്പീരിയൻസ് നേടിക്കഴിഞ്ഞു രണ്ട് വ്യക്തികളും കേട്ടോ. രണ്ട് രീതിയിലും പോസിറ്റീവും നെഗറ്റീവുമായതും ഒരു വ്യക്തി ഒരു വ്യക്തിക്ക് നഷ്ടപ്പെട്ടാലുണ്ടാകുന്ന ആ ഒരു ഫീലിങ്സ് ഒക്കെ നല്ല ശക്തമായി മനസ്സിലാക്കി കഴിഞ്ഞതായിട്ടാണ് കാണുന്നത്. നല്ല എക്സ്പീരിയൻസ് നേടിക്കഴിഞ്ഞു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്നത് ഒരു സൺറൈസിങ് ആണ്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലെ വിജയം, അതായത് ഏത് നെഗറ്റീവ് സിറ്റുവേഷൻസിനെയും ഇനി നിങ്ങൾക്ക് നല്ല പോലെ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. അതുപോലെ നല്ലൊരു എക്സ്പീരിയൻസ് ലഭിച്ചു നിങ്ങളുടെ ലൈഫിൽ. പ്രശ്നങ്ങളെ അതിജീവിക്കാനും പ്രശ്നങ്ങൾ വന്നാൽ അതിനെ മാന്യമായിട്ട് സോൾവ് ചെയ്യാനുമുള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ നേടിക്കഴിഞ്ഞു. അതുപോലെ നല്ല സ്ട്രോങ് ആയിട്ട് സ്ട്രെങ്തായ ഒരു എനർജിയോട് കൂടി നല്ല കൺട്രോളിങ് പവറോട് കൂടി നിങ്ങളുടെ ലൈഫിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പാകത്തിനായി എന്നാണ് നമുക്ക് കാണുന്നത്. അതുപോലെ സിറ്റുവേഷനിൽ ലൈഫിൽ എന്തൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണം, എന്താണ് ലൈഫ് എന്ന ഒരു എനർജി നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സണും പൂർണ്ണമായി മനസ്സിലായി. നിങ്ങളുടെ ആ ഒരു ലൈഫിലേക്ക്, നിങ്ങളുടെ ആ ഒരു ജീവിതത്തിലേക്ക് നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ധാരാളമായ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രതീക്ഷിക്കാം. കാരണം നിങ്ങളിൽ പൂർണ്ണമായും അവർ അവരെ തന്നെ സമർപ്പിച്ച് നിൽക്കുമെന്നാണ് കാണുന്നത്. ക്യൂൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. വളരെയധികം ഇമോഷണൽ ബാലൻസ് ലഭിക്കുന്നുണ്ട്, സ്ട്രെങ്ത് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ബ്ലെസ്സിങ്സ്, ദൈവികമാകുന്ന ഒരു എനർജി, ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേർന്നിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ അവസാനിച്ചു പോയി അല്ലെങ്കിൽ നിലച്ചു പോയി എന്ന് നിങ്ങൾ ചിന്തിച്ച ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് റീക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, റീബർത്ത് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾ തമ്മിൽ മുജ്ജന്മ കർമ്മയുള്ള രണ്ട് പേഴ്സൻ്റെ എനർജികളാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുജ്ജന്മത്തിലെ കുറച്ച് കർമ്മ തീർക്കാനുണ്ടായിരുന്നു. അതായത് മുൻ മുൻകാലങ്ങളിലല്ല, മുജ്ജന്മത്തിൽ പഴയ ഒരു ജന്മത്തിൽ എവിടെയോ നിങ്ങൾക്ക് തമ്മിലുണ്ടായിരുന്ന ഒരു കർമ്മ അവസാനിക്കുന്നു എന്നാണ് കാണുന്നത്. പാസ്റ്റ് ലൈഫ് കർമ്മ അവസാനിച്ച് നിങ്ങൾക്കൊരു ട്രാൻസ്ഫോർമേഷൻ, നിങ്ങളുടെ ജീവിതത്തിനൊരു സ്പിരിച്വൽ ആകുന്ന ഒരു ട്രാൻസ്ഫോർമേഷനാണ് സംഭവിക്കുന്നത്. അതായത് നിങ്ങളും പൂർണ്ണമായും ഒരു സ്പിരിച്വൽ ജേണിയിലായി, നിങ്ങളുടെ പേഴ്സണും സെയിം സ്പിരിച്വൽ ജേണിയിലാണ്. കാരണം നിങ്ങൾ ഏതൊക്കെ അവസ്ഥകളിലൂടെയാണോ, ഏതൊക്കെ മാനസിക പിരിമുറുക്കങ്ങളിലൂടെയാണോ കടന്നുപോയത്, ആ ഒരു എനർജിയിലൂടെ തന്നെയാണ് നിങ്ങളുടെ പേഴ്സണും കടന്നുപോയത്. അതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ ലൈഫിൽ ഇനിയൊരു മാറ്റം, ഒരു വലിയ ചേഞ്ചിങ് വരുന്നു. അപ്പം രണ്ടു പേരും എക്സ്പീരിയൻസ്ഡ് ആയി എന്നാണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. ഹാർട്ട് ബ്രോക്കൺ അവസ് അവസാനിച്ചു. അതായത് നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന ഇമോഷണൽ ബാലൻസ് നഷ്ടപ്പെട്ട ആ ഒരു സിറ്റുവേഷൻസ് അവസാനിച്ചതായിട്ടാണ് കാണുന്നത്. ഇനി മുന്നോട്ടേക്ക്, അതായത് ഒരുപാട് ഡിഫിക്കൽറ്റി ആയ സിറ്റുവേഷൻസിനെ അതിജീവിച്ച് നിങ്ങൾ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരു കൺഫ്യൂഷൻ ആയിരുന്നു ലൈഫിൽ, ഇനി ഒരു പേഴ്സൺ ഇല്ല എന്ന ആ ഒരു ചിന്തയും, അതുപോലെ ഇനി ആ ലൈഫ് തിരിച്ച് കിട്ടുമോ എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറുന്നു. നിങ്ങളുടെ ലൈഫിൽ ഇനിയുള്ള ഒരു മുന്നോട്ടേക്കുള്ള ആ ഒരു ലൈഫ് സിറ്റുവേഷൻ വളരെ ശ്രദ്ധയോടുകൂടി പോകാനാണ് പറയണത്. അറിഞ്ഞ് പഠിച്ച് മുന്നോട്ട് പോകുക. പാസ്റ്റിലെ ഓരോ നിമിഷങ്ങളെയും മനസ്സിലാക്കി ആ ഒരു എക്സ്പീരിയൻസ്, നിങ്ങൾ പാസ്റ്റിൽ അനുഭവിച്ച ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ഓർമ്മയിൽ വെച്ച് മുന്നോട്ടേക്ക് ഓരോ പാഠങ്ങളും മനസ്സിലാക്കി കടന്നു പോകണമെന്നാണ് കാണുന്നത്. അങ്ങനെ ആയിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിന് മുന്നോട്ടേക്ക് പോകുന്നത്. അറിഞ്ഞു കേട്ട് ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ ഒരു സ്റ്റാൻഡിൽ തന്നെ നിൽക്കും. കാരണം ഒരു കോമ്പറ്റീഷൻ, ഒരു മത്സരം നിങ്ങളുടെ പിന്നെ റിലേഷൻഷിപ്പിലുണ്ടായി. മറ്റു പലരും കൂടി ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇറങ്ങി നിങ്ങളോട് മത്സരിച്ചതായിട്ടാണ് കാണുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഒരുപാട് കോൺഫ്ലിക്റ്റും പ്രശ്നങ്ങളും അതിജീവിച്ചു. അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധത്തിനിടയിൽ മറ്റെന്തോ ഒരു ഓപ്പർച്യൂണിറ്റീസ്, മറ്റൊരു അവസരം വന്നതായിട്ടാണ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾക്കാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്കാവാം. മറ്റൊരു ഓപ്പർച്യൂണിറ്റീസ്, ഇമോഷണലി മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ കടന്നു വന്നതും നിങ്ങളുടെ ബന്ധങ്ങൾക്ക് ഒരു ചെറിയ ഒരു അകൽച്ചയ്ക്ക് കാരണമാവുകയുണ്ടായി. ഒന്നെങ്കിൽ എന്തെങ്കിലും ലഹരി വസ്തുക്കളൊക്കെ അമിതമായിട്ട് ഉപയോഗിക്കുന്നതും അതും ഒക്കെ ഒരു പ്രോബ്ലംസ് നിങ്ങളുടെ ലൈഫിൽ ഇടയാക്കി എന്നാണ് കാണുന്നത്. എന്തായാലും ആ ഒരു സാഹചര്യങ്ങളെല്ലാം നല്ലൊരു എക്സ്പീരിയൻസോടുകൂടി കടന്നു പോകാൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ ബന്ധത്തിൽ നല്ലൊരു സ്ട്രെങ്താണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ ആഴത്തിലുള്ള ഒരു സ്ട്രെങ്ത്, അതായത് ഒരു ബ്ലോക്കേജ് ഉണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് മാജിക് എനർജി അല്ലെങ്കിൽ ഒരു നെഗറ്റീവായൊരു എനർജി നിങ്ങളുടെ ബന്ധത്തിൽ വന്നിരുന്നു എന്നാണ് കാണുന്നത്. അത് ചിലപ്പോൾ ഔട്ട്സൈഡിൽ നിന്ന് ആരുടെയെങ്കിലും ഇടപെടലിൻ്റെ ഫലമായിട്ടാവാം, അപ്പോൾ അവരുടെ ഓപ്പർച്യൂണിറ്റീസ് വന്നിരുന്നത് പോലെ മറ്റേതെങ്കിലും ഒരു വ്യക്തിയുടെ ഒരു എനർജി ആവാം. എന്താണെങ്കിലും നിങ്ങളുടെ ബന്ധത്തിൻ്റെ ആ ഒരു താളം തെറ്റിച്ചത് ഒരു ബ്ലാക്ക് എനർജി ആണെന്നും അതിന് അവസാനിച്ചു, ആ ഒരു സിറ്റുവേഷൻസ് അവസാനിച്ചു എന്നാണ് കാണുന്നത്. പൂർണ്ണമായും നിങ്ങളിലേക്കാണ് ഇപ്പോൾ ആ വ്യക്തിയുടെ കോൺസെൻട്രേഷൻ. കാരണം കുറച്ച് ടാസ്ക്കാണ് നിങ്ങളും അവരും തമ്മിലുള്ള ഒരു ബന്ധം കണക്റ്റഡ് ആവുക എന്നത്.
കുറച്ച് ഡിഫിക്കൽറ്റി ആണ് എന്നറിയാമെങ്കിൽ തന്നെ പല ഓപ്പർച്യൂണിറ്റീസ് ഇപ്പോഴും നിങ്ങളുടെ വ്യക്തിയുടെ മുന്നിലുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കാണ് അവിടെ വാല്യുബിൾ. അവിടെ നിങ്ങളാണ് അവരെ ഒരു ചോയ്സായിട്ട് അവർ തിരഞ്ഞെടുക്കുന്ന നിങ്ങളെ ആയിട്ടാണ് കാണുന്നത്. നിങ്ങളെന്ന ബന്ധത്തിന് തന്നെയാണ് അവർ പ്രാധാന്യം കൽപ്പിക്കുന്നത്. കാരണം അവർ ഫിനാൻസ് സംബന്ധമായിട്ട് എന്തൊക്കെയോ കാര്യങ്ങളിലൂടെ, ഞാൻ പറഞ്ഞില്ല അപ്പുറം നമുക്ക് കിട്ടിയ എനർജി എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തോ ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളും കിട്ടി, അതല്ലെങ്കിൽ അമി അമിതമായിട്ട് എന്തൊക്കെയോ ലഹരിയിൽ പെട്ട് ആ ഒരു സിറ്റുവേഷൻസിൽ ഒരു അഡിക്ഷൻ ഫീൽ ചെയ്ത് നിങ്ങൾക്കിടെ ഇടയിൽ ഇഷ്യൂ വന്നത് ഒരു ബന്ധനം, ഒരു തെറ്റായ ചിലപ്പോൾ ഒരു ശനിദോഷം എന്നൊക്കെ പറയുന്നത് പോലെ നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന ആ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻ അല്ലെങ്കിൽ സമയദോഷത്തിൻ്റെ ഒരു സമയമാവാം, അതല്ലെങ്കിൽ മറ്റൊരു വ്യക്തി ഔട്ട് ഔട്ട് പുറമേ നിന്നും ഏതോ ഒരു വ്യക്തിയുടെ എനർജി കടന്നു വന്നതുമൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചത്. അതെല്ലാം പൂർണ്ണമായും ഹീലായി മാറുന്നതായിട്ടാണ് കാണുന്നത്. നല്ലൊരു മെൻ്റൽ ക്ലാരിറ്റിയും അതുപോലെ തന്നെ ബുദ്ധിപൂർവം തന്നെ ഇനി കാര്യങ്ങളെ കൈകാര്യം ചെയ്യണമെന്നും നിങ്ങളുടെ പേഴ്സൺ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾക്കിടയിലുണ്ടായ ആ ഒരു വിള്ളലിന് കൂടുതൽ കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്ത് നിങ്ങളെ മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകണമെന്നും നിങ്ങളാണ് അവരുടെ മുന്നിൽ ഇപ്പോഴും പ്രയോറിറ്റി, അവർ പ്രാധാന്യം കൽപ്പിക്കുന്നത് നിങ്ങൾക്കാണ് എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്ന. ടു ഓഫ് കപ്സ് ആണ്. നിങ്ങളൊരു സോൾ കണക്ഷൻസ് ആണ്, നിങ്ങൾക്കൊരു സ്പിരിച്വൽ കണക്ഷൻ, നിങ്ങളുടെ എനർജികൾ തമ്മിൽ വളരെയധികം ഒരു സ്പിരിച്വൽ കണക്ഷൻ ഉണ്ട് എന്ന് അവർക്ക് വ്യക്തമായി മനസ്സിലായി കഴിഞ്ഞു. കാരണം ഒരിക്കലും അവർക്ക് നിങ്ങളെ വിട്ടുപോകാൻ പറ്റിയിട്ടില്ല. നിങ്ങളിൽ നിന്ന് സെപ്പറേഷൻ പീരീഡിലായിരുന്നു ആ വ്യക്തി. ഇപ്പോൾ ഒരു ബ്ലോക്ക് ബ്ലോ പൂർണ്ണമായൊരു ബ്ലോക്ക് സിറ്റുവേഷനിലാണെങ്കിൽ പോലും നിങ്ങളെ ഫോക്കസിങ് ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല. നിങ്ങളെക്കുറിച്ച് അവർ മറ്റ് പിന്നെ സോഷ്യൽ മീഡിയ വഴിയോ അതല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികൾ വഴിയോ പൂർണ്ണമായും നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. കാരണം അവർക്ക് എത്രയും വേഗം നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകണം, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു റീയൂണിയൻ സാധ്യമാകണം. ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് ഒരുപാട് ചോയ്സ് വരുന്നുണ്ട് അവരുടെ സിറ്റുവേഷൻസിൽ. ചിലപ്പോൾ ഈ കരിയർ പരമായിട്ട് വിദേശയാത്രയ്ക്കൊക്കെ ഉള്ള കാര്യങ്ങളെല്ലാം അവരുടെ ലൈഫിലേക്ക് വരുന്നുണ്ടാവാം. അതല്ലെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി തയ്യാറാകുന്നത് അവരറിയുന്നുണ്ടാവാം. എന്തൊക്കെയോ ഒരു ഒരു പിന്നെ വളരെയധികം ഒരു നിങ്ങളെ കണക്റ്റ് ചെയ്യുന്ന എനർജികളെ അവർ ശരിക്കും ഹോൾഡ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് വേറെ ഓപ്പർച്യൂണിറ്റീസ് വന്നോ, അതല്ലെങ്കിൽ അവർക്കിടെ മുമ്പിൽ ഓപ്പർച്യൂണിറ്റീസ് വേറെ ഉണ്ടെന്ന് നിങ്ങൾ അറിയുന്നുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള കുറേ ചിന്തകളോടുകൂടിയാണ് അവർ കടന്നു പോകുന്നത്. കാരണം അവർ തീർച്ചയായിട്ടും നിങ്ങളിൽ തന്നെ ഫോക്കസിങ് ആണ്. ഒരുമിച്ച് തിരിച്ചു പോകണം, അതായത് ഒന്ന് ഹീലാവണം. പഴയ സാഹചര്യങ്ങളെ, പഴയ സിറ്റുവേഷൻസിനെ, പാസ്റ്റിനെ എല്ലാം ഒന്ന് മാറ്റി ഒരു പുതിയ ഡോർ ഓപ്പണിംഗ് ആക്കുക എന്നതാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ബന്ധത്തിലേക്ക് വരാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു മിറാക്കിള്. പുതിയ ഒരു ഡോർ ഓപ്പണിംഗ് ചെയ്യുക, ഏറ്റവും ബ്ലെസ്സിങ്സോട് കൂടിയ ഒരു ഡോർ എന്നാണ് യൂണിവേഴ്സ് പോലും ചിന്തിക്കുന്നത്. അതുകൂടാതെ തന്നെ ഒരുപാട് ആവശ്യമില്ലാത്ത ചിന്തകൾ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ഉത്തരവാദിത്തങ്ങൾ ഇതെല്ലാം മുന്നോട്ടേക്ക് ചുമന്നുകൊണ്ട് പോകുന്ന ഒരു എനർജിയാണ് നിങ്ങളുടേതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു എനർജിയെ ഹോൾഡ് ചെയ്യുന്ന ഒരു സ്റ്റോപ്പ് ചെയ്യുക എന്നാണ് കാണുന്നത്. കിങ് ഓഫ് കപ്സിലേക്ക് വരിക. കാരണം നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട, നിങ്ങൾക്ക് എവിടെയാണോ സന്തോഷം ലഭിക്കുന്നത്, ഏത് വ്യക്തിയുടെ സാന്നിധ്യത്തിലൂടെയാണോ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നത്, ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ എന്ത് ചെയ്യുക, ചേർത്ത് പിടിക്കുക എന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് നൽകുന്നത്. ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, അട്രാക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നു. സെപ്പറേഷൻ പീരീഡ് ആയിക്കോട്ടെ, ബ്ലോക്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഫോക്കസിങ് ചെയ്യുന്നു. നിങ്ങളിലേക്ക് വരാനായിട്ട് അവർക്കൊരു കോൺഫിഡൻസ്, ഒരു ധൈര്യമൊക്കെ വരുന്നുണ്ട്. അവരൊരു സക്സസ് പ്രതീക്ഷിക്കുന്നു. ഇമോഷണൽ ബാലൻസ്, ശരിക്കും അവർ ദ മെജീഷ്യനാണ് ബോട്ടം ഓഫ് the deck കിട്ടിയിരിക്കുന്നത്. അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ശക്തമായ മാനിഫെസ്റ്റേഷൻ, നിങ്ങളെ അവരിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്ന ഒരു ശക്തമായ മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ അവരുടെ ഓർമ്മകളെ വിട്ടു നിൽക്കാൻ പറ്റുന്നില്ലായിരിക്കും. അത്രത്തോളം നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടാവാം അവരുടെ ഓർമ്മകളെന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി. കാരണം അത്രത്തോളം നിങ്ങളെ അവർ മാനിപ്പുലേറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ചെയ്യുന്ന റീഡിങ്സ് പോലെ അവരും മറ്റേതൊക്കെ രീതികളിലൂടെ നിങ്ങളെ മാനിഫെസ്റ്റിംഗ് ചെയ്ത് നിങ്ങളെ നിങ്ങളുടെ ആ ഒരു നെഗറ്റീവ് കാര്യങ്ങളെ, അവരോടുണ്ടാകുന്ന നെഗറ്റീവായ എന്തെങ്കിലും സാഹചര്യമുണ്ടെങ്കിൽ അത് ഹീലാക്കുക എന്നതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെടുത്തിരിക്കുന്ന ശക്തമായൊരു തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയ്റ്റ് ഓഫ് സോഴ്സ് ആണ്. അതായത് ഒരു സ്റ്റക്നെസ്സിൽ നിന്നും ഒരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യണം. അവർക്കൊരു സക്സസ് വേണം. ഒരു മാരേജ് മറ്റും, ഇത് സിംഗിൾസ് ആണ് കാണുന്നതെങ്കിൽ ഒരു വിവാഹവും മറ്റുമൊക്കെ അവർ ലൈഫിലേക്ക് വരണം. ആ ഒരു ബ്ലോക്കേജ്, സ്റ്റക്കായി നിൽക്കുന്ന ആ സാഹചര്യത്തെ കളയണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് മോശമായ ഗൈഡൻസ് കൊടുക്കുന്ന ആരൊക്കെയുണ്ടോ, ഒന്നെങ്കിൽ ഫാമിലി ആവാം, അതല്ലെങ്കിൽ കൂടെ ഉള്ള ഏതെങ്കിലും ഫ്രണ്ട്സോ സാഹചര്യങ്ങളോ ഒക്കെ ആവാം. അവർക്ക് നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ തെറ്റായ ഗൈഡൻസ് നൽകുന്നതായിട്ട് കാണുന്നു. കാരണം ആ ബന്ധത്തിന് ഫ്യൂച്ചർ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന എനർജി അവർക്ക് തിരിച്ചറിയാൻ പറ്റി. ആ ഒരു സിറ്റുവേഷൻസിനെ ശക്തമായിട്ട് എതിർക്കുക, എന്നിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരിക. ഒരു സെലിബ്രേഷൻ, ആഘോഷം, സന്തോഷമൊക്കെ നിങ്ങളോടൊപ്പം വേണം. ടെൻ ഓഫ് കപ്സ് ആണ്, ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വീണ്ടും വന്നിരിക്കുന്നത്. അതായത് അവർ സമൃദ്ധി ആഗ്രഹിക്കുന്നു, സമാധാനവും സന്തോഷവും. അവരുടെ ആ ഒരു ഒറ്റപ്പെടലിൽ നിന്നും അവർക്കൊരു സമാധാനവും സന്തോഷവും വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ ഇപ്പം ശരിക്കും ഒറ്റപ്പെട്ട് ആരും സപ്പോർട്ടില്ലാണ്ട് ഫ്യൂച്ചറിൽ എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കാതെ ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും അവർ ഒരു സമൃദ്ധി, അതുപോലെ ഒരു ഹാപ്പി ഫാമിലി, ഒരു പുതിയ തുടക്കം, പുതിയൊരു സന്തോഷം നിറഞ്ഞ ഒരു എനർജി അവർക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നത് എംപറസ് ആണ്. സമൃദ്ധിയും സന്തോഷത്തെയും സമാധാനത്തെയും ഒരു ന്യൂ ബിഗിനിങ്ങിനെയുമാണ് അത് കാണിക്കുന്നത്. വളരെ ശക്തമായിട്ടും ആഴത്തിൽ നിങ്ങളോട് ഇമോഷൻസ് ഉണ്ട് കേട്ടോ അവർക്ക്. അവരുടെ ഇൻറ്റ്യൂഷൻ പറയുന്നത് തന്നെ നിങ്ങളാണ് അവരുടെ യഥാർത്ഥമായ ഡെസ്റ്റിനി, നിങ്ങളാണ് അവർ, അവരാണ് നിങ്ങളെന്നുള്ള ആ ഒരു തിരിച്ചറിവ് അവർക്ക് അവരുടെ ആ സബ് കോൺഷ്യസ് മൈൻഡ് സോളിൽ നിന്ന് തന്നെ അവർക്ക് കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. എന്താണെങ്കിലും അവർ തിരിച്ചു വരും. പാസ്റ്റിൽ നിന്നും നിങ്ങളെ വിട്ടുപോയ നിങ്ങളുടെ പേഴ്സൺ നൂറ് ശതമാനം നിങ്ങളിലേക്ക് തിരിച്ചു വന്നു അല്ലെങ്കിൽ വരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു ഹാപ്പിനെസ്, സന്തോഷം നിങ്ങളിലേക്ക് വരുന്നു. ടു ഓഫ് സോഴ്സാണ് വന്നിരിക്കുന്നത്. സ്റ്റക്നെസ് അവസാനിക്കുന്നു. അതായത് ഒരു നല്ല ഗൈഡൻസ് കിട്ടുന്നു നിങ്ങളുടെ ലൈഫിൽ. കോൺഫ്ലിക്റ്റിനെയൊക്കെ നിങ്ങൾക്ക് അവസാനിപ്പിക്കാനും അതുപോലെ നിങ്ങളുടെ ലൈഫിലെ ആ ഒരു മത്സരം, മനസ്സിൻ്റെ ആ ഒരു മത്സരമാവാം, നിങ്ങളുടെ ആ ഒരു ലൈഫ് സിറ്റുവേഷനിൽ സംഭവിക്കുന്ന ചില മത്സരങ്ങളാവാം, എല്ലാം എൻഡിങ് ആവുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. മൈൻഡ് തന്നെ നിങ്ങൾക്ക് റിലാക്സ് ആവുന്നു. കാരണം വീൽ ഓഫ് ഫോർച്യൂൺ ആണ് നമുക്ക് ബോട്ടം ഓഫ് the deck കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും കാലം നിങ്ങൾക്ക് അനുകൂലമാണ്. നിങ്ങളോടൊപ്പം തന്നെയാണ് യൂണിവേഴ്സിൻ്റെ എനർജി നിൽക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങൾ ദൃഢത ശക്തമായി തന്നെ വിശ്വസിച്ചോ, നിങ്ങളിലേക്ക് വന്നു ചേരുന്നു കേട്ടോ. എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.